ആനന്ദബാഷ്പം കലർന്നു ഭരതനും സാനുജനായി വിമാനം കരേറിയിടിനാൻ. വീണു നമസ്കരിച്ചു അനുജന്മാരെയും ശോണീന്ദ്രനും സംഘസീമനി ചേർത്തിടിനാൻ. കാലമനേകം കഴിഞ്ഞു കണ്ടിടിനാൻ ബാലകന്മാരെ നോക്കി തഴുകിനാൻ. ഹർഷാശ്രുധാരയാ സോദരമൂർധനി വർഷിച്ചു വർഷിച്ചു വാത്സല്യപൂരവും വർദ്ധിച്ചു വർദ്ധിച്ചു വാഴുന്ന നേരത്തു ശത്രുഘ്ന ഭൂപതിനും ഭരതൻപദം ഭക്ത്യാ വണങ്ങിനാൻ. ആശു സൗമിത്രിയെ ശത്രുഘ്നനും വണങ്ങിയിടിനാനാദരാൽ. സോദരനോടും ഭരതകുമാരനും വൈദേഹി തൻപദം വീണു വണങ്ങിനാൻ. സുഗ്രീവൻ അംഗദൻ ജാമ്പവാൻ നീലനും ഉഗ്രനാം ഹരിതൻ വിവിധൻ സുഷേണനും താരൻ ഗജൻ ഗവയൻ വാഴുന്നവൻ വീരൻ വൃഷഭൻ ശരഭൻ ഭരതനും ശൂരൻ വിനതൻ വികടൻ ദധിമുഖൻ ക്രൂരൻ കുമുദൻ ശതബലി ദുർമുഖൻ കാരനാകും വേഗദർശി സുമുഖനും വീരനാകും ഗന്ധമാദനൻ കേസരി മറ്റുമേവം കവിനായകന്മാരെയും മത്ബുദ്ധിജ്ഞാനന്തേന കാലം മാരുതിവാച ഭരതകുമാരനും പുരുഷവേഷം ധരിച്ച കവികളും പ്രീതിപൂർവം കുശലം വിചാരിച്ചതി മോദം കലർന്നു വസിച്ചാരവർകളും സുഗ്രീവനെ കനിവോടു പുണർന്നതാ. ഗദ്ഗദവാച പറഞ്ഞു ഭരതനും നൂനം ഭവൽ സഹായേന രഘുവരൻ മാനിയാം രാവണൻ തന്നെ വധിച്ചതും നാലു സുതന്മാർ ദശരഥ ഭൂപനിക്കാല പഞ്ചാമനായി ചമഞ്ഞു ഭവാൻ. പഞ്ചമഭ്രാതാ ഭവാനി ഞങ്ങൾക്കോ കിഞ്ചന സംശയമില്ലെന്നറിയടോ. ശോകാതുരയായ കൗസല്യ തൻപദം രാഘവൻ ഭക്ത്യാ നമസ്കരിച്ചിടിനാൻ. കാലേ കനിഞ്ഞു ഉണർന്നാളുടൻ മുലപ്പാലും ചുരന്നിതു മാതാവിനന്നേരം. കൈകേയിയാകിയ മാതൃപദത്തെയും കാകുത്സ്ഥനാശു സുമിത്ര പദാബ്ജവും വന്ദിച്ചു മറ്റുള്ള മാതൃജനത്തെയും നന്ദിച്ചവരും അണച്ചു കഴുകിനാർ. ലക്ഷ്മണനും മാതൃപാദങ്ങൾ കൂപ്പിനാൻ ഉൾക്കാൻ പഴിഞ്ഞു പുണർന്നാരവർകളും സീതയും മാതൃജനങ്ങളെ വന്ദിച്ചു മോദമുൾക്കൊണ്ടു പുണർന്നാരവർകളും സുഗ്രീവനാദികളും തൊഴുതിയിടിനാൻ. അഖിലേ വിനീതയായി നിന്നിതു താരയും ഭക്തി പരവശനായ ഭരതനും ചിത്തമഴിഞ്ഞു തൻ പാദുകാബന്ധവും ശ്രീരാമ പാതാരവിന്ദങ്ങളെ ചേർത്തു ഭാര്യ വീണാശു നമസ്കരിച്ചിടിനാൻ. രാജ്യം ത്വയാ ദത്തമങ്ങൾ പുരാദ്യനാൽ പൂജ്യനാം നിങ്ങൾ സമർപ്പിച്ചതാദരാൽ. ഇന്നു മജ്ജന്മം സഫലമായി വന്നിതു ധന്യനായേനടിയനെന്നു നിർണയം വന്നു മനോരഥമെല്ലാം സഫലമായി വന്നിതു മൽക്കർമ്മ സാഫല്യവും പ്രഭോ. പണ്ടേതിൽ നിന്നു പതിന്മടങ്ങായുടനുണ്ടിത രാജഭണ്ഡാരവും ഭൂപതേ ആനയും തേരും കുതിരയും പാർത്തു കാണുവാനുമില്ലാതെ പതിന്മടങ്ങുന്നല്ലോ നിന്നുടെ കാരണം ഉണ്ടാകൊണ്ടു ഞാൻ നിന്നോളം രാജ്യമത്ര രക്ഷിച്ചതും രാജ്യമല്ലൊട്ടും ഭവാനാദിനി തവ രാജ്യവും ഞങ്ങളെയും ഭുവനത്തെയും പാലനം ചെയ്യുക ഭവാനിനി മറ്റേതും ആലംബനമില്ല കാരുണ്യവാരിധേ. രാജ്യമല്ലൊട്ടും ഭവാനാനിധി രാജ്യവും ഞങ്ങളെയും ഭുവനത്തെയും പാലനം ചെയ്യുക ഭവാനിനി മറ്റേതും ആലംബനമില്ല കാരുണ്യവാരിധേ. രാജ്യമല്ലൊട്ടും ഭവാനാനിധി തവ രാജ്യവും ഞങ്ങളെയും ഭുവനത്തെയും പാലനം ചെയ്യുക ഭവാനി, മറ്റേതുമാലംബനമില്ല കാരുണ്യവാരിധേ.